ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. എന്റെ ഓച്ചിറ സാംസ്കാരിക വേദി പ്രയാർ ആർ വി എസ് എം സ്കൂളിലാണ് ക്വിസ് മത്സരം നടത്തിയത്. അറിവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു മത്സരം. എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രയാർ ആർ വി എസ് എം സ്കൂളിൽ അഖില കേരള ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. അറിവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു പരിപാടി. ക്വിസ് മാസ്റ്റർ ഫൈസൽ പടനിലമാണ് ക്വിസ് മത്സരം നയിച്ചത്.
മികച്ച രീതിയിൽ, ഇത്രയും മനോഹരമായ രീതിയിൽ ഒരു വേദി ഒരുക്കിയ നമ്മുടെ ഓച്ചിറ ആ, കൂട്ടായ്മയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. അവർക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സ് നിറഞ്ഞ നല്ലൊരു ക്ലാപ്പ് ചെയ്യുക. നന്നായിട്ട് നന്നായിട്ട് പരിശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും ചെറിയ
ഇരുപത്തിനാല് ടീം പങ്കെടുത്ത ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആറ്റിങ്ങൽ G M D H S എസിൽ നിന്നെത്തിയ വൈഷ്ണവ് ദേവും അഭിനവ് ശേഖറും വിജയികളായി. ഇരുപത്തിയൊന്ന് ടീം പങ്കെടുത്ത പൊതുവിഭാഗത്തിൽ കൊല്ലം മുഖത്തലയിൽ നിന്നെത്തിയ അനന്തും സാജനും വിജയികളായി. നൌഫൽ മേമന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു ക്വിസ് മത്സരമാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൽ നിന്ന്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, തിരുവനന്തപുരം മുതലങ്ങ് ആ, കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ ഉള്ള സ്റ്റുഡൻറ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട്, അതായത് രണ്ടാഴ്ച കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ക്വിസ് മത്സരം നടത്താൻ സാധിച്ചത്. കാര്യം അത് ഞങ്ങളുടെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഫലമാണ്. ഞങ്ങളുടെ സ്പോൺസേഴ്സ്, ഇത് ഞങ്ങൾ ഒരാഴ്ചയ്ക്ക് മുമ്പ്, അതായത് ഇന്നലെ പോലും ഞങ്ങൾക്ക് സ്പോൺസേഴ്സിനെ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. കാര്യം ഏറ്റവും നല്ലൊരു പ്രൈസ് മണി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ സ്കൂളുകളിൽ നിന്നുമുള്ള കുഞ്ഞുങ്ങളിവിടെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത് എന്റെ ഓച്ചിറയുടെ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ്. ഏഹ് ഇനിയും ഏഹ് ഒരുപാട് ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ഈ സംഘടനയ്ക്ക് വേണ്ടി, എന്റെ ഓച്ചിറയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള ഉറപ്പുണ്ട്.
സെക്രട്ടറി എം ആർ അരുൺകുമാർ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ റഹ്മത്ത്, ഷാനവാസ് ഷെരീഫ്, ജോയിന്റ് സെക്രട്ടറിമാരായ സൈറസ് ഖാൻ, നൌഷാദ് അലി, ട്രഷറർ ഷെഫീഖ് കെൻസ എന്നിവർ പങ്കെടുത്തു. പ്രയാർ R V S M Higher Secondary School manager doctor P Balachandran വിജയികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി.
എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ എന്റെ ഓച്ചിറയുടെ പത്താമത്തെ പ്രോഗ്രാമാണിത്. ഏഹ് എല്ലാ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഞങ്ങൾ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പം ഞങ്ങളുടെ ഭക്ഷണാലമാര നിലവിൽ ഓച്ചിറ ബസ് സ്റ്റാൻഡ് അടുത്തുണ്ട്. അതുമാത്രമല്ല, എല്ലാ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ധാരാളം പ്രോഗ്രാമുകൾ ഞങ്ങൾ ഈ ഒരു വർഷം, ഈ ചുരുങ്ങിയ ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇനിയും ഈ ഒരു മത്സരം മാത്രമല്ല, ഇനിയും വിവിധ മേഖലയിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത് വരാൻ പോകുന്നത് ഓണാഘോഷ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു വലിയ ഓൾ കേരള ആ, ക്രിക്കറ്റ് കോമ്പറ്റീഷൻ നടത്താൻ പോവുകയാണ്. അപ്പം ഇതിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. ഇന്ന് ഇവിടെ ഈ പരിപാടി നടക്കുകയാണ്. ഏഹ് അപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിവിധ സ്കൂളിൽ നിന്ന്, ഈ ഈ സംസ്ഥാനത്തെ വിവിധ കോണുകളിൽ നിന്നുള്ള കുട്ടികളും ആ, കോളേജിലെ സ്റ്റുഡൻസും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ, ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
News bureau, Ochira.